Astro ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച ആ ഒരു കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് നമുക്കിന്ന് തൊടുകുറിയിലൂടെ നോക്കാം. അപ്പോൾ ഇവിടെ മൂന്ന് പൈലുകൾ അല്ലെങ്കിൽ മൂന്ന് ചിത്രങ്ങളാണ് ഞാൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്ന ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. പരീക്ഷണാർത്ഥം നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് കൂടുതലായിട്ടും ആകർഷണം തോന്നുന്നത് മാത്രം തിരഞ്ഞെടുക്കുക. അതിന് നിങ്ങൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം കണ്ണ് തുറന്ന് ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇങ്ങനെയാണ്. അതായത് നിങ്ങളുടെ കയ്യിൽ എത്രയൊക്കെ പണം വന്നാലും അത് നിലനിൽക്കുകയില്ല. അത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ചിലവായി പോകുന്നു എന്നാണ് കാണുന്നത്. അതുമാത്രവുമല്ല, സ്വന്തം ആവശ്യത്തിന് മാത്രമല്ല, നിങ്ങൾ കൂട്ടുകാരുടെ ആവശ്യത്തിനോ ഒക്കെ നിങ്ങളോട് അവർ വന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് എത്ര പണം മുടക്കാനും നിങ്ങൾ തയ്യാറാകും എന്നുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ലെങ്കിൽ പോലും നിങ്ങൾ എവിടെന്നെങ്കിലുമൊക്കെ കടം വാങ്ങിയിട്ടാണെങ്കിൽ പോലും ആ കാര്യം നിങ്ങൾക്ക് അവർക്ക് വേണ്ടി നടത്തി കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ നിങ്ങളുടെ ഒരു ആവശ്യം വരുമ്പോൾ മിക്കപ്പോഴും നിങ്ങളുടെ കയ്യിൽ പണമുണ്ടാകാറുമില്ല. നിങ്ങളുമായിട്ട് പ്രത്യക്ഷമായിട്ട് ബന്ധമില്ലാത്ത ഏത് പ്രശ്നങ്ങളാണെങ്കിൽ പോലും നിങ്ങൾക്ക് എടുത്തു ചാടി ഇടപെടുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. ഈ ഒരു സ്വഭാവ പ്രകൃതം നിങ്ങൾക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഓരോ പ്രശ്നങ്ങളുടെയും അവസാനം നിങ്ങൾ പ്രധാന കുറ്റക്കാരനായി വരുന്നതായിട്ടാണ് ഒട്ടുമിക്ക എല്ലാ സാഹചര്യങ്ങളിലും കാണുന്നത്. അതായത് നിങ്ങളുമായിട്ട് അത്ര ബന്ധമില്ലാത്ത ഒരു കാര്യമാണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്തുകൂടി പോയാൽ അതിൽ നിങ്ങൾ ഇടപെടുന്നതാണ്. എന്നാലും നിങ്ങൾക്ക് നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വളരെ പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് ആ ഒരു രീതിയിൽ മനസ്സിനെ പാകപ്പെടുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന വ്യക്തി എന്ന നിലയിൽ അന്തിമമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരുടെ മുൻപിലും തല കുനിക്കേണ്ടതായി വരില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം ഉടനെ നടന്ന് കിട്ടില്ല എന്നാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു കാലതാമസം നിങ്ങൾക്ക് ഗുണം ചെയ്യുക മാത്രമേ ഉള്ളൂ. പക്ഷെ പറയുകയാണെങ്കിൽ ഒരു 6 മാസം കഴിഞ്ഞ് നടന്ന് കിട്ടും എന്ന് പറയാൻ മാത്രമേ ഇപ്പോൾ സാധിക്കുകയുള്ളൂ. ധനപരമായിട്ടോ, അതായത് ധാരാളം ധനത്തിൻ്റെ ആവശ്യമുള്ള കാര്യങ്ങളിലോ അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലുമാണെങ്കിൽ 6 മാസത്തിൽ നിന്നും കുറച്ചും കൂടെ സമയം എടുക്കുമെന്നേ ഇപ്പോൾ പറയാൻ സാധിക്കുകയുള്ളൂ.
ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രമാണെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇങ്ങനെയാണ്. നിങ്ങൾ വളരെയധികം നിഷ്കളങ്കരാണ്, അല്ലെങ്കിൽ ശുദ്ധഗതിക്കാരാണ്. അതായത് നിങ്ങളുടെ മിക്ക പരാജയങ്ങൾക്കും കാരണവും ഈ നിങ്ങളുടെ മനഃശുദ്ധി തന്നെയാണ്. അതായത് നിങ്ങളുടെ ഈ നിഷ്കളങ്ക സ്വഭാവം പലരും നിങ്ങൾക്കെതിരെ മുതലെടുക്കുന്നുണ്ട് എന്നാണ്. പക്ഷെ ആരൊക്കെ നിങ്ങളെ ചതിച്ചാലും അല്ലെങ്കിൽ വഞ്ചിച്ചാലും ശരി, നിങ്ങളുടെ ഭാഗത്ത് തന്നെയാണ് വിജയമുണ്ടാകുന്നത്. അല്പം വൈകിയാലും ഭാഗ്യം നിങ്ങൾക്ക് കൈവരും. അതിൽ നിങ്ങൾ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. പ്രശസ്തിയും ബഹുമാനവുമൊക്കെ നിങ്ങളെ തേടി വരും, അല്ലെങ്കിൽ സമൂഹ മധ്യത്തിലൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ബഹുമാനം ലഭിക്കും. അതുപോലെ മറ്റുള്ളവരുടെ പോലുള്ള കാപട്യ സ്വഭാവം നിങ്ങൾ ശീലിച്ചില്ലാത്തത് കൊണ്ട് തെറ്റുകൾക്ക് നേരെ കണ്ണടയ്ക്കാൻ നിങ്ങൾക്കാകില്ല. അതാണ് നിങ്ങൾക്ക് പല പ്രശ്നങ്ങൾക്കും കാരണവും. അതായത് നിങ്ങളുടെ ഈ നല്ല മനസ്സ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പലരുടെയും വൈരാഗ്യത്തിനും നിങ്ങൾ പലപ്പോഴും ഇരയായിട്ടുണ്ട്. അതായത് തെറ്റ് ചെയ്തത് അവരും, എന്നാൽ കുറ്റം നിങ്ങളുടെ മേൽ വെച്ച് തരികയും ചെയ്യുന്ന പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായതായി കാണുന്നു. പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നിയാൽ ഏതറ്റം വരെയും പോകുന്ന നിങ്ങളുടെ ഈ സ്വഭാവം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. ശത്രുശല്യം നിങ്ങൾക്ക് വളരെ കൂടുതലാണ് എന്നാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കടം കൊടുക്കുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. കാരണം നിങ്ങൾ കടം കൊടുക്കുന്ന ആ ഒരു സംഖ്യ നിങ്ങൾക്ക് തിരികെ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി തിരികെ ലഭിച്ചാൽ തന്നെ പകുതി മാത്രമായിരിക്കും തിരികെ ലഭിക്കുന്നത്. അതായത് നിങ്ങളൊരാൾക്ക് ഉപകാരം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തിരികെ ഉപദ്രവമാണ് മിക്കപ്പോഴും കിട്ടുന്നത്. നിങ്ങൾക്ക് ഏറിയ പങ്കും തിരികെ ലഭിച്ചതും അത് തന്നെയാണ്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് ദൈവം അവർക്കുള്ള ശിക്ഷ കൊടുക്കുമെന്ന് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു ചിന്താഗതിക്കാരാണ് നിങ്ങൾ മിക്കപ്പോഴും. ഇനി നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം ഉറപ്പായിട്ടും നടക്കും. 2 മാസത്തിനുള്ളിൽ നടക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾ മൂന്നാമത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇങ്ങനെയാണ്. നിങ്ങൾ പൊതുവെ ഉത്സാഹപ്രിയരാണ്. അതായത് അങ്ങനെയുള്ള മനസ്സാണ് നിങ്ങളുടേത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നിർഭാഗ്യമാണ് നിങ്ങളെ പിന്തുടരുന്നത്. അത് എന്തുകൊണ്ടെന്നാൽ നടന്നു കിട്ടുമെന്ന് നിങ്ങൾ പരിപൂർണമായിട്ട് നിങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടാതെ മാറിപ്പോകുന്ന ഒരവസ്ഥ ആണ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ പല സുവർണ നിമിഷങ്ങളും വന്നു കിട്ടിയിട്ടും അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കാതെ, അല്ലെങ്കിൽ ധൈര്യം പോരാ എന്ന കാരണത്താൽ നീട്ടി നീട്ടി കൊണ്ടുപോയതിനാൽ അത് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ നഷ്ടപ്പെട്ടു പോയൊരു നിരാശ നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഇടയായിട്ട് യാതൊരു കാരണവുമില്ലാതെ എന്തോ ഒരു അസ്വസ്ഥത കൂടെ നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് പൊതുവായിട്ടുള്ള നിങ്ങളുടെ അവസ്ഥയായി കാണുന്നത്. ഇനി നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം ഉറപ്പായിട്ടും നടന്നു കിട്ടും. പക്ഷെ കാലതാമസം നേരിടുന്നതാണ്. ജീവിതത്തിൽ എപ്പോഴും ഒരുപോലെ വിജയം മാത്രം കിട്ടണമെന്നില്ലല്ലോ. കുറച്ച് കാലതാമസം ചില കാര്യങ്ങളിൽ നേരിടേണ്ടി വന്നേക്കാം. പക്ഷേ അത് ചിലപ്പോൾ ഒരു അനുഗ്രഹവുമായിരിക്കാം. സാധാരണ ഉള്ളതിൽ കൂടുതൽ പ്രയത്നം ചെയ്യേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഉള്ളത്. പക്ഷെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ തീർച്ചയായും അത് നടന്നു കിട്ടുമെന്ന കാര്യത്തിൽ നിങ്ങൾ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. പക്ഷേ ഈ തടസ്സങ്ങൾ ഒരു പരിധിവരെ നിങ്ങൾ വിചാരിച്ചാൽ കുറയ്ക്കാൻ കഴിയുന്നതുമാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടത് മാനസിക ധൈര്യമാണ്. അങ്ങനെ മുന്നിട്ടിറങ്ങിയാൽ 10 ദിവസം കൊണ്ട് കിട്ടേണ്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് 5 ദിവസം കൊണ്ട് നടന്നു കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ തൊടുകുറി ഫലം.